എൻ്റെ പേര് ചിഞ്ചു അരുൺ. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 16/3/2024. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ഫാമിലി, ഞാൻ ജനിച്ചു വളർന്ന ഫാമിലി മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് വിദേശത്ത് പോയി ജോലി ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായിരുന്നു. അങ്ങനെയാണ് ഞാൻ BSc nursing complete ചെയ്ത് 2 മാസത്തെ OET കോച്ചിങ്ങിന് പോയി. OET അപ്പോൾ എഴുതിയില്ല. 2 മാസത്തെ കോച്ചിങ്ങിന് പോയെങ്കിലും കോച്ചിങ്ങിന് പോയതിന് ശേഷം ഞാൻ വന്ന് ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അത് സ്റ്റാർട്ട് ചെയ്ത് 2 മാസം 3 മാസം ആയപ്പോഴാണ് ഞാൻ OET exam എഴുതിയത്. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ ആദ്യത്തെ പ്രാവശ്യം തന്നെ എനിക്ക് OET clear ചെയ്യാൻ സാധിച്ചു. UK score ഉണ്ടായിരുന്നു. അതിനുശേഷം OETയുടെ പാസ്സായെങ്കിലും യാതൊരുവിധ റിക്രൂട്ട്മെൻറ്റും നടക്കുന്നുണ്ടായിരുന്നില്ല. കാരണം NHS ഫണ്ടിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് റിക്രൂട്ട്മെൻറ്റ് പല ഏജൻസിയും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഏജൻസികൾ നമ്മുടെ കേരളത്തിലെ തന്നെ നല്ല നല്ല ഏജൻസിയിലെല്ലാം സമീപിച്ചിട്ട് പോലും എനിക്ക് റിക്രൂട്ട്മെൻറ്റിൻ്റെ യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുന്ന, മാനസികമായി ശരിക്കും ഡൗൺ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എൻ്റെ വീടിൻ്റെ അരപ്രൈസിൽ നിന്നും ഞാൻ കൃപാസനം പത്രം കാണുന്നത്. ഞാൻ ആ പത്രം എടുത്ത് നോക്കി. അപ്പോൾ അതിൽ കണ്ട ഒരു സാക്ഷ്യം എൻ്റേതുമായി സാമ്യമുള്ളത് കൊണ്ട് എനിക്കെന്തോ ഒരു വിശ്വാസം, എന്തോ ഒരു ഉൾവിളി തോന്നി, ഇവിടെ വരണം എന്ന് തോന്നി, വരണം എന്നേ തോന്നിയുള്ളൂ അന്നേരം. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊരു ദിവസം കൃപാസനത്തിൽ പോകണം, എന്തായാലും നമ്മുടെ ജില്ലയിൽ തന്നെയല്ലേ, ഇത്ര അടുത്തല്ലേ, എനിക്കൊന്ന് പോയി മാതാവിനെ കാണണം എന്ന് പറഞ്ഞു. പക്ഷേ അന്നത് നടന്നില്ല. പല കാരണം കൊണ്ടും നീണ്ടു നീണ്ടു പോയി. അങ്ങനെ പിന്നെയും ഒരു 2 മാസങ്ങൾക്ക് ശേഷം പിന്നെയും ഈ OETയുടെ ഒന്നും നടക്കുന്നില്ല. പിന്നെ ഈ കുടുംബക്കാരുടെയും അതുപോലെ നമ്മളെ കാണുന്നവരും എല്ലാം ഈ എക്സാം പാസ്സായിട്ടും ഇതുവരെ ഒന്നും ആയില്ലേ, പിന്നെ കുറേ പരിഹാസങ്ങൾ, പുച്ഛം, അവഗണന, ഒറ്റപ്പെടൽ ഒക്കെ ഒരുപാട് ഒരുപാട് അനുഭവിച്ചു. ശരിക്കും സങ്കടം തോന്നി. അതൊക്കെ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ചുറ്റും നിൽക്കുന്നവർക്ക് ആർക്കും അങ്ങനെ എൻ്റെ കണ്ണ് നിറയുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കടം ഉള്ളതായിട്ടോ പോലും ആരും അറിഞ്ഞിട്ടില്ല. എൻ്റെ പേരൻസിന് പോലും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ പിന്നെയും ഞാൻ എൻ്റെ വീടിൻ്റെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോഴാണ് ഇനി എന്ത് ചെയ്യും എൻ്റെ ദൈവമേ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് വീണ്ടും അതേ പത്രം തന്നെ ഞാൻ ആ മുറിയിലെ ഷെൽഫിൽ കണ്ടു. അതെടുത്ത് നോക്കി. അന്നേരം ഏട്ടനോട്, ഹസ്ബൻഡിനോട് എന്ന് പറഞ്ഞു, ഏട്ടാ നമുക്ക് പോകാം, എന്തായാലും വീണ്ടും ഇത് തന്നെ കാണിച്ചു, എന്താ ഇങ്ങനെ, നമുക്കൊന്ന് പോയി കാണാം, ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കിതിൻ്റെ രീതികളറിയില്ല, എങ്ങനെ ചെയ്യണം, എങ്ങോട്ട് പോകണം ഒന്നും അറിയില്ല. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് വന്നത്. വന്നു ഗൈഡ് ചെയ്ത ഗൈഡേഴ്സിൻ്റെ സഹായത്തോടുകൂടി തന്നെ എല്ലായിടത്തും പോയി എല്ലാം ചെയ്ത് അവസാനം നമ്മൾ പ്രദക്ഷിണം വെക്കാൻ ആ ഹോളിൽ വന്നു, ഫ്രണ്ട് ഓഡിറ്റോറിയത്തിൽ വന്നു. അവിടെ വന്നു കഴിഞ്ഞ് എല്ലാവരും പ്രദക്ഷിണം വെക്കുമ്പോൾ മാതാവിനെ കയ്യിലേന്തി വരുന്നു, വിളക്ക് ഏന്തി വരുന്നു, ചന്ദനത്തിരി ഏന്തി വരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം, മാതാവിനെയൊക്കെ കിട്ടാൻ എന്ത് പുണ്യം ചെയ്യണം, കയ്യിലേന്തി വരണമെങ്കിൽ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ആ സിസ്റ്റർ, അവിടെ നിന്ന് സിസ്റ്റർ ആ ലോട്ട് ഇടുന്ന താലം നീട്ടിയപ്പോൾ അതിലൊരെണ്ണം ഞാൻ എടുത്തെങ്കിലും ഞാനിത് തുറന്ന് നോക്കിയില്ല. അപ്പോൾ എല്ലാവരും മെഴുകുതിരി കിട്ടിയ ആൾ അത് പറഞ്ഞു കിട്ടിയത് ഇതാണ്, ചന്ദനത്തിരി കിട്ടിയ ആൾ പറഞ്ഞു ഇതാണെന്ന്. അപ്പോൾ എന്നോട് സിസ്റ്റർ പറഞ്ഞു നിൻ്റെ കയ്യിൽ എന്താ ഇരിക്കുന്നത് നോക്കെന്ന് പറഞ്ഞു. ആ സമയത്താണ് ഞാനത് തുറന്ന് നോക്കുന്നത്. നോക്കിയപ്പോൾ മാതാവ്, ഭയങ്കര സന്തോഷം തോന്നി. കാരണം ആദ്യമായിട്ട് വരുന്നു, ഒന്നും അറിയില്ല. അത്രയൊരു അനുഗ്രഹം കിട്ടിയപ്പോൾ എനിക്കൊരു വല്ലാത്ത വിശ്വാസം തോന്നി, എന്തോ കൂടെ ഉള്ളതുപോലൊരു തോന്നൽ തോന്നി. അങ്ങനെയാണ് മാതാവിനെ കയ്യിലേന്തി ഞാൻ ഇവിടെ വന്നു. ഭയങ്കര സന്തോഷം തോന്നി. തിരികെ മടങ്ങുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം തോന്നി. അറ്റ് ഫൈനൽ എന്തായാലും എന്തെങ്കിലും എനിക്ക് സന്തോഷമുള്ള എന്തെങ്കിലും സംഭവിക്കുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പിന്നുള്ളൊരു കാത്തിരിപ്പായിരുന്നു. ആദ്യത്തെ ഉടമ്പടി കഴിയാറാവുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ റെഫറൽ ചെയ്യുന്നത്. കാരണം ഇനി ആ ഒരു ഓപ്ഷനേ ഉള്ളൂ. റിക്രൂട്ട്മെൻറ്റ് സാധാരണ രീതിയിൽ ഒന്നും നടക്കുന്നില്ല. ഈ OET exam എന്ന് പറയുമ്പം കേൾക്കുമ്പോൾ എളുപ്പമായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ ആ ഫണ്ട്, അതായത് നമ്മൾ ആദ്യം എക്സാം എഴുതുന്നൊരു ഫീ അവിടുത്തെ ഫീ ആണ്. അപ്പം നമ്മുടെ ഇന്ത്യൻ റുപ്പി ഏകദേശം 35,000 ആയിരുന്നു അന്നത്തെ രൂപ. അപ്പോൾ ഇനിയും ഈ കാലാവധി എന്ന് പറയുന്നത് 2 വർഷത്തെ കാലാവധിയാണ്. ഞാൻ ആദ്യമായിട്ട് OET എഴുതുന്നത് നവംബർ 11 2023. അതിൻ്റെ കാലാവധി തീരുന്നത് 2025 നവംബർ 11-നാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ അതുവരെ ഒരു റിക്രൂട്ട്മെൻറ്റും നടന്നില്ലെങ്കിൽ പിന്നെയും ഞാൻ OET എഴുതേണ്ടി വരും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റെഫറൽ അപ്പം 1 ഇയർ ആവാൻ പോകുന്നു. അപ്പം 6 മന്ത് കഴിഞ്ഞു. അപ്പം എങ്ങനെ പിന്നെ ഒരു സ്വാഭാവിക ടെൻഷനാണല്ലോ, കാരണം ഇനി 1.5 വർഷമേ ഉള്ളൂ എനിക്ക് മുൻപിൽ, അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. പിന്നെ ഈ പ്രോസസ്സിങ്ങിന് ടൈം എത്രയുണ്ടാവും അതുപോലും നമുക്കറിയില്ല. അങ്ങനെ ഇരുന്ന് ആദ്യത്തെ ഉടമ്പടി 3 മാസം തീരാറാവുന്ന ആ ഒരു ടൈമിലാണ് എനിക്ക് ഈ ഡോക്യുമെൻസിനെ കുറിച്ചൊക്കെ കൈകാര്യം ചെയ്യുന്ന എൻ്റെ ഒരു മെൻറ്റർ പുള്ളി പറയുന്നത് റെഫറൽ ഓപ്ഷൻ നമുക്ക് ചെയ്ത് നോക്കാം എന്നുള്ളത്. റെഫറൽ ഓപ്ഷൻ ഞാൻ ചെയ്ത് അതിന് ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു. പകുതി വഴിയിലെത്തിയപ്പോൾ തന്നെ എന്താ പറയുക, ഡോക്യുമെൻറ്റ്സൊക്കെ എല്ലാം ക്ലിയറായി. ഇനി അടുത്തൊരു ഇൻ്റർവ്യൂവിൻ്റെ സ്റ്റേജേ ഉള്ളായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ എത്തുന്നതിന് മുമ്പ് തന്നെ ഫണ്ടിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഇവരത് വിഡ്രോ ചെയ്തു. അത് അവർ തന്നെ വിഡ്രോ ചെയ്തു. അതെനിക്കൊരു മെയിലായിട്ട് വന്നു. ഭയങ്കര സങ്കടം തോന്നിയൊരു നിമിഷമാണ് എനിക്കത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക്, അതായത് ഈ ഒരു പ്രോസസ്സിങ്ങിന് മാസങ്ങൾ, അപ്പോൾ ആദ്യത്തെ ഒരു മാസം നമ്മൾ റെഫറൽ ചെയ്തു, അത് ആ മാസം അവസാനമായിരിക്കും ഒരു മെയിൽ അവരുടെ നിന്ന് വരുന്നത്. പിന്നെ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുത്തു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞു. അങ്ങനെ രണ്ടാമത് വീണ്ടും അത് പുതുക്കി ആ ഒരു ടൈമിലാണ് ഈ റെഫറലിന് ഇത് മുടങ്ങിപ്പോയത്. മുടങ്ങിപ്പോയെങ്കിലും എനിക്കത് എന്താ മാതാവിനോട് ദേഷ്യം തോന്നിയില്ല, പക്ഷെ സങ്കടം തോന്നി, ശരിക്കും സങ്കടം തോന്നി. കാരണം അത് പകുതി വഴിയിലെത്തി, ഒന്നെങ്കിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നേനെ, പക്ഷെ കിട്ടിയിട്ട് പകുതി വഴി പോയപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ മുൻപോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് പല പ്രശ്നങ്ങൾ വന്നു. അതായത് ഈ ഒരു പ്രശ്നം മാത്രമല്ല, പല പല പ്രശ്നങ്ങൾ വന്നു. ലൈക്ക് എല്ലാം കൂടെ എങ്ങനെ സോൾവ് ചെയ്യണമെന്നറിയാതെ ആകെ ഒരു സൊല്യൂഷൻ ഇല്ല, പ്രോബ്ലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, സൊല്യൂഷൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഞാനെത്തി. ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് അത് മുഴുവനും അതിജീവിച്ചത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അത് അറിഞ്ഞിട്ടുള്ളൂ, വേറെ ആരെയും അറിയിച്ചിട്ടുമില്ല. അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഒരു ദിവസം ഇതുപോലെ സങ്കടം, എന്ത് ചെയ്യണം, ഇനി എനിക്കിനിയൊന്നും ചെയ്യാനില്ലല്ലോ, കാരണം 1 ഇയർ ആവുന്നു, നവംബർ 11 ആവുമ്പോൾ 1 ഇയർ ആവും, ഇനിയിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ലല്ലോ എന്നുള്ള സാഹചര്യം ഇരിക്കുമ്പോഴാണ്, അതായത് രണ്ടാമത്തെ ഞാൻ പുതുക്കിയ ഉടമ്പടി, അതായത് ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് പുതുക്കുമ്പം അതിൻ്റെ ലാസ്റ്റ് ആ ഒരു മൊമെൻറ്റിലാണ് എനിക്ക് പിന്നെയും എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസരത്തിൽ എനിക്ക് സങ്കടം വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് കാശുരൂപം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ അന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ കാശുരൂപം എടുത്ത് നോക്കിയപ്പം കാണുന്നില്ല. ഇത് സത്യമായ ഒരു കാര്യമാണ്. ഞാൻ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പം എനിക്ക് കൈക്കൊരു ധൈര്യമായിട്ട് ഞാൻ കാശുരൂപം കൊണ്ടുപോകാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ കൈ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിൽ കവിഞ്ഞ് എൻ്റെ കണ്ണെത്താത്ത അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധ എത്താത്ത മറ്റൊരിടത്തേക്കും ഞാൻ കാശുരൂപം കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ഷുവറാണ് ഞാൻ വെച്ച സ്ഥലം അവിടെയാണ്. പക്ഷേ ആ ടേബിളിൽ എനിക്ക് അത് കാണുന്നില്ല. ഞാൻ എല്ലായിടവും തിരഞ്ഞു, ഞാൻ വീട് മുഴുവനും നോക്കി. അതിനുശേഷം എവിടെ പോയെന്ന് എനിക്കറിയില്ല. അപ്പം അതിന് തലേദിവസം എനിക്ക് നൈറ്റായിരുന്നു. ഒരു ദിവസം ആ ഒരു ദിവസം എനിക്ക് നൈറ്റ് ഓഫാണ്. അപ്പം എനിക്ക് ടെൻഷൻ, രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഏട്ടനോട് പറഞ്ഞു, കാശുരൂപം കാണുന്നില്ല, അത് കൈമോശം വന്നു പോയി, എൻ്റെ കൈ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ എൻ്റെ അശ്രദ്ധ കൊണ്ട് പോയതാണെന്ന് പറയും, ഇത് എങ്ങനെ പോയി എന്നൊരു രൂപവും ഇല്ല എന്ന് പറഞ്ഞ് ചിന്തിച്ച് എവിടെ പോയി, എവിടെ ഒരു ട്രേസ് ചെയ്യാനുള്ള ഒരടയാളം പോലും കാണുന്നില്ല. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോയി. അന്ന് എനിക്ക് സെക്കൻഡ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അതായത് ആ ഒരു രാവിലെ രാത്രിയും അതിനുശേഷം പിറ്റേ ദിവസം ഉച്ച വരെ ആ ഒരു അത്രയും ടൈം പീരീഡ് കഴിഞ്ഞു. ഇത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഞാൻ ഡ്യൂട്ടി പോയി ചേഞ്ചിങ് റൂമിലെല്ലാം നോക്കി വെറുതെ, കാരണം അത് എൻ്റെ കയ്യിൽ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എങ്കിലും ഞാൻ അവിടെ എവിടെയൊക്കെ നോക്കി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ പോയി, എൻ്റെ ഒരു ധൈര്യം ആകെ അത് മാത്രമായിരുന്നു, ഇനി അത് പോയി, ഒന്നുമില്ലെങ്കിലും എനിക്കൊരു വിശ്വാസം വിശ്വസിച്ച് പറയാൻ വേണ്ടിയുള്ളൊരു കാശുരൂപമായിരുന്നു, അതും പോയല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പറയുകയും ചെയ്തു. പിന്നെ ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടാണൊക്കെ ഉച്ചയ്ക്ക് പോയത് ഡ്യൂട്ടിക്ക്. പോയി ഞാൻ അവിടെ എല്ലാം നോക്കി. ഞാൻ നോക്കിയതെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്ന ടേബിൾ നോക്കി, കിടക്കുന്ന ബെഡിൽ നോക്കി, എല്ലായിടവും നോക്കി. പിന്നെ ഞാൻ പോകുന്ന നടന്നു പോയ വഴികളിലും ഒക്കെ, അതായത് ഞാൻ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ആലപ്പുഴയിലാണ് പഠിച്ചത്, വണ്ടാനം മെഡിക്കൽ കോളേജിലാണ്, അവിടുത്തെ മെഡിസിൻ വാർഡിലാണ് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത്. വാർഡെന്ന് പറയുന്നത് വലിയ വാർഡാണ്. അവിടെ എവിടെ പോയാലും അത്രയും ദൂരം ഞാൻ പോയി നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ അന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് മടങ്ങി ചേഞ്ചിങ് റൂമിൽ കയറി ചേഞ്ച് ചെയ്തിട്ടും അവിടെ പിന്നെയും ഞാൻ നോക്കി കണ്ടില്ല. ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ ബാഗ് എടുക്കാനായിട്ട് വന്നപ്പോൾ ആ ബാഗ് വെച്ചിരുന്നത് നമ്മൾ കിടക്കുന്ന ഒരു കട്ടിലേലാണ്. ആ കട്ടിലിൻ്റെ ഒത്ത നടുക്കായിട്ട് എനിക്ക് കാശുരൂപം തിരികെ കിട്ടി. ഭയങ്കര സന്തോഷം തോന്നി. അപ്പം എന്നെ വിളിക്കാൻ അന്ന് ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ ഓടി വന്നിട്ട് പറഞ്ഞു, അപ്പോൾ എൻ്റെ വരവ് കണ്ടിട്ടാണോന്നറിയില്ല, എന്നോട് ചോദിച്ചു, എന്താ ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കാശുരൂപം എനിക്ക് തിരിച്ച് കിട്ടി, കട്ടിലിൽ കിടന്ന് എനിക്ക് തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്തോ ഒരു സന്തോഷം എനിക്ക് അമ്മ തരാൻ പോകുന്നതായിട്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്കിതിങ്ങനെ സംഭവിക്കും. കാരണം ഞാൻ ഇവിടെ പ്രത്യക്ഷീകരണം, ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ എല്ലാവരും പറയും അമ്മയുടെ പ്രസൻസ് എല്ലാവരും അറിഞ്ഞു, പ്രാർത്ഥിക്കുന്ന വേളയിൽ അറിഞ്ഞു എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമ്പം ഇടയ്ക്ക് പറയാറുണ്ട്, എല്ലാവരും പറയും അങ്ങനെ പ്രസൻസ് അറിഞ്ഞു എന്ന്. പക്ഷേ എനിക്കങ്ങനെ പ്രസൻസ്, ഞാനങ്ങനെ മുല്ലപ്പൂ മണം ഉണ്ടോ അല്ലെ അങ്ങനെ എന്തെങ്കിലും പ്രസൻസ് ഉണ്ടോ നമ്മൾ കോൺഷ്യസ് ആയിട്ടിരിക്കാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒന്നും അനുഭവിച്ചിട്ടില്ല. ആദ്യമായിട്ട് എനിക്കത് അനുഭവിച്ചപ്പോൾ അത് വേറിട്ടൊരു രീതിയിൽ അനുഭവിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോർക്കയിലെ ഒരു ഇൻ്റർവ്യൂവിന് അപ്ലൈ മീൻസ് ആ ഫോം ഫിലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം ആ ബാച്ചിലെ സ്റ്റുഡൻസ് എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ദിവസം, അതായത് ഈ നവംബർ 13-നാണ് അവിടുത്തെ ഇൻ്റർവ്യൂ. 12, 13, 14 മറ്റായിരുന്നു ഇൻ്റർവ്യൂ. എനിക്ക് സെക്കൻഡ് ഡേ ആയിരുന്നു. അപ്പം NHSൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ എൻ്റെ പേരവർ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കൊരു മെയിൽ വന്നു. ഭയങ്കര സന്തോഷം തോന്നി. നവംബർ 13-ന്, നവംബർ 11 ആയപ്പം 1 ഇയർ കഴിഞ്ഞു OETയുടെ. നവംബർ 13-നായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ആദ്യം കയറിയപ്പോൾ അവിടെ അത്രയും കുട്ടികളിരിക്കുന്ന കണ്ടപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും കുട്ടികളിരിക്കുന്നു, കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ അകത്ത് കയറി, അകത്ത് സ്ക്രീനിങ് എല്ലാം കഴിഞ്ഞ് വെയിറ്റിംഗ് ഏരിയ ഒക്കെ വെയിറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അകത്ത് കയറി രണ്ട് പേരാണ്, രണ്ട് ജഡ്ജസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി രണ്ട് മെൻറ്റേഴ്സാണ് ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. വളരെ കോൺഫിഡൻസോടുകൂടി തന്നെ എനിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ എനിക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞു. എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഒരിടത്തും ഒരു തെറ്റ് പറ്റാതെ ചോദിച്ച ക്വസ്റ്റ്യനൊക്കെ നല്ല രീതിയിൽ തന്നെ എനിക്ക് ഉത്തരം പറയാൻ പറ്റി. എന്നിട്ട് ഞാൻ വെളിയിലിറങ്ങി ഞാൻ പോകാനായിട്ട് വെളിയിൽ ഗേറ്റിൻ്റെ ഇവിടെ ഹസ്ബൻഡ് കാത്ത് നിൽക്കുകയാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ഞാൻ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ ഫോൺ കോൾ വന്ന് ഞാൻ എടുത്തു, ആരാന്നറിയാൻ വേണ്ടി എടുത്തപ്പം ചോദിച്ചു, ചിഞ്ചു അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഒന്ന് ഹാളിനകത്തേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അകത്തോട്ട് ചെന്നപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ ഒരാൾ ഒരു മലയാളിയായിരുന്നു. പക്ഷേ എനിക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ടൈമിലെല്ലാം മീഡിയം ഓഫ് ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അപ്പം നമുക്കതറിയാൻ കഴിയില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളി എന്നെ വിളിച്ചപ്പം ഞാൻ അകത്ത് ചെന്നപ്പം പറഞ്ഞു, അപ്പോൾ ഈ സാറാണ്. അപ്പോൾ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തു നല്ല രീതിയിൽ തന്നെ. അവർ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി ഇങ്ങനെ ഉത്തരം പറഞ്ഞതിൽ എന്താണ് ഞാൻ ചെയ്തതെന്ന് ചോദിച്ചു, എങ്ങനെ ഇത് സാധിച്ചു എന്ന് ചോദിച്ചു. പക്ഷേ എനിക്കൊന്നും പറയാൻ കഴിഞ്ഞാൽ ശരിക്കും ഷോക്കഡായിപ്പോയി. കാരണം അത്രയും വലിയ ആൾക്കാർ, അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ച് അങ്ങനെ ഒന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കിട്ടിയില്ലെങ്കിൽ പോലും ആ പറഞ്ഞ വാക്കുകൾ വളരെ സന്തോഷമായിരുന്നു. എന്നിട്ടും ലാസ്റ്റ് പറഞ്ഞു, ചിലപ്പം എന്ത് വേണേലും സംഭവിക്കാം, ചിലപ്പം അറ്റ് ലാസ്റ്റ് വേണമെങ്കിൽ അവർക്ക് ഈ സെലക്ഷൻ അവർക്ക് വിഡ്രോ ചെയ്യാൻ വരെ സാധ്യതയുണ്ട്. പക്ഷേ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യും, അവർ റാങ്ക് ലിസ്റ്റ് പിന്നെ അനൗൺസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതായത് റിസൾട്ട് അപ്പോൾ അനൗൺസ് ചെയ്തില്ല. ഞാൻ വീട്ടിൽ തിരിച്ച് വന്നപ്പോൾ പറഞ്ഞത് സന്തോഷം തോന്നിയെങ്കിൽ ലാസ്റ്റ് പറഞ്ഞ ആ ഒരു നെഗറ്റീവ്, അതല്ലേ നമുക്ക് എത്ര പോസിറ്റീവ് കാര്യം പറഞ്ഞാലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാൽ അതായിരിക്കും ആദ്യം കയറി സ്ട്രൈക്ക് ചെയ്യുന്നത്. എനിക്കും ആ നെഗറ്റീവായി പറഞ്ഞ കാര്യമാണ് ഉള്ളിൽ കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കിട്ടുമോ ഇല്ല, കാരണം ഒരു തവണ അപ്ലൈ ചെയ്തു പകുതി വഴിക്ക് മുടങ്ങിപ്പോയതാണല്ലോ. അപ്പോൾ ഇതെനി ഇനി എന്ത് സംഭവിക്കുമെന്നറിയില്ല, വേറെ എല്ലാവർക്കും പ്രതീക്ഷ കൊടുത്ത് നിരാശപ്പെടുത്തണ്ടെന്ന് കരുതി ഞാനൊന്നും പറഞ്ഞില്ല. അപ്പം നവംബർ 27-നൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ വന്നു. പിന്നെ അങ്ങോട്ട് ഞാൻ ഒന്നും അറിയേണ്ടി വന്നില്ല. ഈ ഒരൊറ്റ മാസം കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ഡോക്യുമെൻസും പേപ്പറും എല്ലാ കാര്യങ്ങളും നടന്നു. എല്ലാം കഴിഞ്ഞു. എനിക്ക് വിസയും ടിക്കറ്റും വന്നു. ഈ മാസം ജാനുവരി 28, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച രാത്രി 9-ലെ ഫ്ലൈറ്റിന് ഞാൻ UK-ക്ക് പോവുകയാണ്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചത്. മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ക്ഷമയെന്ന് പറയുന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ്, പിന്നെ ക്ഷമയോടെ കാത്തിരുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ അമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. എത്ര നന്ദി പറഞ്ഞാലും, അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും, തിരുക്കുമാരനോട് എത്ര നന്ദി പറഞ്ഞാലും അതൊരിക്കലും കുറഞ്ഞു പോകില്ല. അത്രയും അത്രയും സന്തോഷം.
റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ചിഞ്ചുവിൻ്റെ ഈ സാക്ഷ്യം മകളെ കടന്നുപോയ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒത്തിരി നന്മകളെ അടയാളപ്പെടുത്തുന്നുണ്ട്. മകൾ OET പരീക്ഷ വളരെ വേഗത്തിൽ സുന്ദരമായി ആദ്യ അറ്റംപ്റ്റിൽ തന്നെ UK-യിൽ പോകുവാനുള്ള സ്കോറോടുകൂടി പാസ്സായ മകളാണ്. പിന്നീട് മുന്നോട്ടുള്ള യാത്ര അതേറെ ക്ലേശകരമായിരുന്നു. ക്ലേശകരമായ ആ നാളുകളിലാണ് ചിഞ്ചു ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് അമ്മയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് മകൾക്ക് എപ്പോഴും അമ്മ മാതാവിൻ്റെ ഒരു തണൽ കിട്ടുന്നുണ്ടായിരുന്നു. വീണ്ടും അത് റെഫറലിന് വേണ്ടി ഡോക്യുമെൻറ്റ്സ് പോവുകയും പാതുവഴിയിൽ അത് മുടങ്ങുകയും ചെയ്തു. അപ്പോഴും ഒരിക്കലും മനസ്സ് മടുക്കാതെ വീണ്ടും അമ്മയുടെ കരങ്ങളിൽ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ഉടമ്പടി ജീവിതം മുന്നോട്ട് മകൾ നയിച്ചുകൊണ്ടിരുന്നു. മകളുടെ ആ സാക്ഷ്യത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്പർശിക്കുന്നത് ഉടമ്പടി കാശുരൂപം പോയപ്പോൾ മകൾ അനുഭവിച്ച തീവ്രമായ വേദനയും ആശങ്കകളുമാണ്. മകളുടെ ആത്മധൈര്യം നഷ്ടപ്പെട്ടുവെന്നാണ് അവൾ പറയുന്നത്. എനിക്കെവിടെ പോകുമ്പോഴുമുള്ള കോൺഫിഡൻസ്, എനിക്ക് എൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിലുണ്ട്, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം, പ്രസൻസ് ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഏതൊരു കാര്യത്തിലും എനിക്ക് ക്രാക്ക് ചെയ്യുവാൻ, ആ പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ എൻ്റെ അമ്മയുടെ ഈ ഉടമ്പടി കാശുരൂപത്തിലൂടെ നിരന്തരം എനിക്ക് സാധിച്ചിരുന്നു എന്ന സന്തോഷമാണ്. മകൾ ഏതാണ്ട് 2 ദിവസം തുടർച്ചയായി ഈ കാശുരൂപം തിരക്കി ഒത്തിരി എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. അത് എന്നിട്ട് മകളെ ചേഞ്ചിങ് റൂമിൻ്റെ ബെഡിൽ തന്നെ മകൾ ആ കാശുരൂപം കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ തലേ ദിവസവും പിറ്റേ ദിവസവും പലതവണ മകൾ അത് തന്നെ അവിടെയൊക്കെ തിരക്കി നടന്നതാണ്.
ഇത് അമ്മ മാതാവിൻ്റെ ആ കാശുരൂപം കിട്ടിയ നിമിഷം മുതൽ പിന്നെ നമ്മൾ കണ്ടതൊക്കെയും എത്ര ഫാസ്റ്റായി ഉടമ്പടി വളരെ ആക്ടിവേറ്റായി മകൾക്ക് അനുഗ്രഹം ചൊരിയുന്നതാണ്. മകൾ പറയുന്നുണ്ട്, വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾക്ക് അതിൻ്റെ NHSലുള്ള പേപ്പർ വർക്കുകൾ വേഗത്തിലായി. അതിൻ്റെ ഇൻ്റർവ്യൂ അവിടെ ചെല്ലുമ്പോൾ മകൾ പോലും അത്ഭുതപ്പെടുന്ന വിധത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ അതിൽ പങ്കെടുക്കുവാൻ മകൾക്ക് സാധിക്കുന്നു. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ പ്രോസസ്സ് പൂർത്തിയാവുന്നു. 3 നാൾ കഴിയുമ്പോൾ മകൾ UK-യിലേക്ക് യാത്രയാവുന്നു. ഉടമ്പടി ഒരേ സമയം സമയച്ചുരുക്കത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയാണ്. അതേസമയം നമുക്ക് അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ വേഗത്തിൽ നേടിത്തരുന്ന പ്രാർത്ഥനയാണ്. അതോടൊപ്പം എല്ലാവരും നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും മുമ്പിൽ തലയുയർത്തി നിൽക്കുവാൻ നമ്മളെ ദൈവനാമത്തിൽ കെൽപ്പുള്ളവരാക്കുന്ന, കഴിവുള്ളവരാക്കുന്ന പ്രാർത്ഥനയാണ്. ഈ 3 തലവും മകളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ഞാനും ഭർത്താവും മാത്രമാണ് ഈ കുറച്ച് നാളുകളിലെ സങ്കടങ്ങളെല്ലാം കടന്നുപോയത്. എങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അമ്മ മാതാവ് കൈവിടില്ല, ഇത് ഞങ്ങൾക്ക് കൃത്യമായ ഫലമണിയും വരെയും എൻ്റെ OETയുടെ എക്സാം എക്സ്പയറി ആകുന്നതിന് മുമ്പ് എന്നെ അമ്മ മാതാവ് കാത്തു സംരക്ഷിച്ച് ജീവിതം സുരക്ഷിതമാക്കുമെന്ന്. പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ കൃപാസനത്തിലുള്ള ഉടമ്പടി ജീവിതം ഒരു ഗ്യാരണ്ടീഡ് ലൈഫാണ്. നാം അമ്മയുടെ കരങ്ങളിലേക്ക് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നത്തിലും നമ്മുടെ ജീവിതത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നുവോ, അമ്മ മാതാവ് അതെടുത്ത് വിശുദ്ധീകരിച്ച് നമ്മുടെ ഹൃദയങ്ങളെയും ജീവിതത്തെയും നവീകരിച്ച് അല്പം കൂടി ദൈവോന്മുഖമാക്കി നമ്മുടെ ജീവിതങ്ങളെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് അനുഗ്രഹത്തിന് വേണ്ടി നമ്മളെ വഴി നടത്തുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ ജോലി ലഭിക്കുന്നതിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഒരു കൃപാസനം പത്രം വീട്ടിലിരുന്നത് കിട്ടിയതിലൂടെയാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. ഇവിടം വരെ വന്നു കണ്ട് പോവുകയെന്നാണ് മകൾ ആഗ്രഹിച്ചത്. വന്നു കണ്ട് പോകുവാൻ ആദ്യം ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീണ്ടും ക്രൈസിസ് കൂടുമ്പോഴാണ് മകൾ ആ പത്രം ഒരിക്കൽ കൂടി കാണുകയും രണ്ടുപേരും കൂടി ഇവിടം വരെ എത്തിച്ചേരുകയും ചെയ്യുന്നത്. കൃപാസനം പത്രം സുവിശേഷ കൈമാറ്റത്തിൻ്റെ, ദൈവസ്നേഹാനുഭവങ്ങളുടെ, ദൈവം ഈ കാലത്തിൽ നടത്തുന്ന വലിയ അടയാളങ്ങളുടെ രേഖപ്പെടുത്തലുകളായി മാറുകയും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും അത് വായിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവനാമത്തിലുള്ള കൂടുതൽ അടയാളങ്ങൾ അനുഭവിക്കുവാനുള്ള അവസരങ്ങൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. നമ്മളെയും ഈ നാളുകളിൽ വിശ്വാസ കൈമാറ്റത്തിൻ്റെ പ്രചാരകരാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ സാക്ഷ്യം സമർപ്പിക്കാം.